Hello friends, latest ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് CSIR national chemical ലബോറട്ടറിയിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്, പൂനെയിൽ. സോ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് നോക്കുകയാണെങ്കിൽ 7/4/2025 ആണ്. ക്ലോസ് ചെയ്ത ഡേറ്റ് എന്ന് പറയുന്നത് 5/5/2025, അതായത് മെയ് 5-ലാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വിളിച്ചതെന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വിളിച്ചിരിക്കുന്നത് ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻറ്റ് ജനറലിലേക്കാണ്. 11 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനറൽ കാറ്റഗറിക്ക് 5, OBCക്ക് 2, SCക്ക് 2, STക്ക് 1, EWS 1. Age limit പറയുന്നത് 28, അതായത് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന 5/5/2025 ബേസിസിലാണ് കൊടുത്തിരിക്കുക. വിളിച്ചിരിക്കുന്ന കാറ്റഗറി ഓഫ് പോസ്റ്റ് എന്ന് പറയുന്നത് സെവൻത്ത് പേ കമ്മീഷൻ്റെ ബേസിസിൽ വരുന്ന ഗ്രൂപ്പ് സി പോസ്റ്റാണ്, നോൺ ഗസറ്റഡ് പോസ്റ്റാണ്. ഇതിൻ്റെ സാലറി എന്ന് പറയുന്നത് 19,000 മുതൽ 63,000 വരെയാണ് സാലറി കിട്ടുന്നതെന്ന് പറയുന്നു. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തത്തുല്യം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത് വിളിച്ചിരിക്കുന്നത് junior secretary assistant stores and purchase എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്. 4 വേക്കൻസിയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനറലിന് 2, STക്ക് 1, അതുപോലെ തന്നെ EWSന് 1 ആണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സെയിം സാലറി തന്നെയാണ്. പിന്നെ മൂന്നാമത് വിളിച്ചത് junior secretary assistant finance and accounts ആണ്. ജനറൽ കാറ്റഗറിക്ക് 2, SCക്ക് 1 എന്നിങ്ങനെയാണ് വിളിച്ചിരിക്കുന്നത്. 28 വയസ്സ് മുതൽ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. +2 ആണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നീട് നോക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീ ആണ്. ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് general category OBC EWS candidate 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. SC ST woman PWD ex serviceman candidate, അതുപോലെ തന്നെ CSIR permanent employee ആയിട്ടുള്ള കാൻഡിഡേറ്റിന് ആപ്ലിക്കേഷൻ ഫീ ഇല്ല എന്ന് ഓർത്തിരിക്കുക. ഈ ആപ്ലിക്കേഷൻ ഫീ ഓൺലൈൻ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ ഏജ് ലിമിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന 5/5/2025 ബേസിസിലാണെന്ന് ഓർത്തിരിക്കുക. SC ST കാൻഡിഡേറ്റിന് 5 വർഷത്തെ ഏജ് റിലാക്സേഷനും OBCക്ക് 3 വർഷത്തെ PWD unreserved കാൻഡിഡേറ്റിന് 10 വർഷത്തെയും PWD OBC candidate 13 വർഷവും PWD SC ST കാൻഡിഡേറ്റിന് 15 വർഷത്തെയാണ് age relaxation പറയപ്പെടുന്നത്. പിന്നീട് നോക്കുകയാണെങ്കിൽ SC ST OBC അതുപോലെ തന്നെ EWS PWD ex service candidate ഒക്കെ ആണെങ്കിൽ നിങ്ങൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഈ PDFൻ്റെ ഏറ്റവും അവസാനം അനക്ഷറിൽ കിടപ്പുണ്ട്, അനക്ഷർ 1 തൊട്ട് കിടപ്പുണ്ടെന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. Then so next നോക്കുന്നത് എങ്ങനെയാണ് മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് ആദ്യം നിങ്ങൾക്ക് പേപ്പർ 1 എക്സാം ഉണ്ടായിരിക്കും. പേപ്പർ 1 എക്സാം എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് നേച്ചർ എക്സാമാണ്. സോ ആ എക്സാം നിങ്ങൾ പാസ്സായാൽ മതിയായിരിക്കും. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്ത എക്സാമാണ്, പാസ്സായാൽ മതി. പിന്നീട് നിങ്ങൾക്ക് പേപ്പർ 2 എക്സാമാണ് വരുന്നത്. പേപ്പർ 2 എക്സാം എന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്കുള്ള എക്സാമാണെന്ന് ഓർത്തിരിക്കുക. നെഗറ്റീവ് മാർക്കുള്ള എക്സാം പേപ്പർ 2 ആണ്. പേപ്പർ 2 എക്സാമിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അതിന് ശേഷം നിങ്ങൾക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ടൈപ്പിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നതും ക്വാളിഫൈ നേച്ചർ, അത് നിങ്ങൾ ടൈപ്പിംഗ് ടെസ്റ്റും പാസ്സായിരുന്നാൽ മാത്രം മതി. അല്ലാതെ ടൈപ്പിംഗ് ടെസ്റ്റിൻ്റെയും പേപ്പർ 1-ൻ്റെ എക്സാമിൻ്റെയും മാർക്ക് നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ്, നിങ്ങളുടെ റാങ്ക് ഒന്നും നിർണ്ണയിക്കത്തില്ല. റാങ്ക് നിർണ്ണയിക്കുന്നത് പേപ്പർ 2 നെഗറ്റീവ് മാർക്കുള്ള എക്സാമിനെ ബേസ് ചെയ്തിട്ടാണെന്ന് പറയുന്നുണ്ട്.
പിന്നീട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ടൈമിൽ നിങ്ങൾ ഒറിജിനൽ, നിങ്ങൾ എന്തൊക്കെയാണോ ഓൺലൈൻ ആപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് അതെല്ലാം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ടൈമിൽ ഒറിജിനൽ പ്രൂഫ് കൊണ്ട് ചെല്ലണമെന്ന് പറയുന്നുണ്ട്. അത് ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 5/5/2025 ആണ്. ഈ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം തന്നെ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് അപ്ലോഡ് ചെയ്യുന്നത് 3 MB കൂടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പാസ്പോർട്ടിൻ്റെ മാക്സിമം 100 KB, signature 50 KB, അതുപോലെ തന്നെ ആപ്ലിക്കേഷന് then Aadhaar card, 10 +2 mark certificate, അങ്ങനെയുള്ള മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, ഇതൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 7/4/2025, ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 5/5/2025, 5:30 വരെയാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്ന ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പം ലാസ്റ്റ് ഡേറ്റ് നോക്കിയിരിക്കാതെ അപ്ലൈ ചെയ്യുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. അപ്പോൾ ക്വാളിഫിക്കേഷൻ മീറ്റ് ചെയ്യുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ അനക്ഷർ 1 കിടപ്പുണ്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, SC STയുടെ അതുപോലെ തന്നെ OBCയുടെ PW കാൻഡിഡേറ്റിൻ്റെ എല്ലാം കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇതിൽ നിന്ന് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ PDF ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ 5/5/2025 ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ thank you.